ബിഹാറിൽ കോൺഗ്രസുമായി സഖ്യത്തിൽ ചേർന്നാണ് നിതീഷിന്റെ ജെ ഡി യുവും ആർ ജെ ഡിയും സർക്കാരുണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയിൽ പിളർപ്പുണ്ടാക്കി nitish kumar വീണ്ടും എൻ ഡി എ സഖ്യത്തിലേക്ക് ചുവടുമാറ്റാൻ തയ്യാറെടുക്കുമ്പോൾ ബീഹാറിലെ മഹാഗഡ്ബന്ധൻ സർക്കാർ കൂടിയാണ് വീഴാനൊരുങ്ങുന്നത്. ഈ കൂട്ടുകെട്ട് ശക്തമായി നിലനിന്നിരുന്നുവെങ്കിൽ ബീഹാറിലെ ലോക്സഭാ സീറ്റുകളിൽ ഭൂരിപക്ഷവും ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുമായിരുന്നു. അപകടം മണത്തറിഞ്ഞ ബി ജെ പി ഒരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. J D U R J D പാർട്ടികൾ തമ്മിലുള്ള പടലപ്പിണക്കം ഭംഗിയായി മുതലെടുത്ത ബി ജെ പി നിതീഷിനെ സഖ്യത്തിൽ നിന്നും അടർത്തിയെടുത്തിരിക്കുകയാണ്. എന്തായാലും സർക്കാരിനെ താങ്ങി നിർത്തുവാനുള്ള തന്ത്രവുമായി ഇപ്പോൾ കളത്തിലുള്ളത് ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും തലമുതിർന്ന നേതാവുമായ lalu prasad yadav. Bihar രാഷ്ട്രീയത്തിലെ ഗതിവിഗതികൾ വ്യക്തമായി അറിയാവുന്ന ലാലു പ്രസാദ് മുന്നിട്ടിറങ്ങിയതോടെ ചില കൂട്ടുകെട്ടുകൾക്കും കൂടി bihar സാക്ഷിയാവുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. ഹിന്ദുസ്ഥാനി അവാമി മോർച്ച നേതാവ് ജിൻറാം മാഞ്ചിയുടെ മകൻ സന്തോഷ് മാഞ്ചിക്ക് മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ ചേർന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവും കൂടാതെ ലോക്സഭാ സീറ്റുകളും lalu prasad yadav വാഗ്ദാനം ചെയ്തതായാണ് bihar മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംസ്ഥാനത്ത് അധികാരത്തിൽ തുടരാൻ കേവല ഭൂരിപക്ഷമായ നൂറ്റി ഇരുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യ തികക്കാനുള്ള ശ്രമത്തിലാണ് ആർ ജെ ഡി ക്യാമ്പുള്ളത്. nitish kumar ജെ ഡി യുവിനെ ഭരണസഖ്യത്തിൽ നിന്നും പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ആർ ജെ ഡി സഖ്യത്തിന് നൂറ്റി ഇരുപത്തിരണ്ടിലെത്താനും നിയമസഭയിൽ ആധിപത്യം നിലനിർത്താനും എട്ട് എം എൽ എമാർ കൂടി ആവശ്യമായി വരും. ബിഹാറിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന nitish kumar തന്റെ സ്ഥാനത്തിന് ആനുപാതികമായ സ്ഥാനമില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിനോട് അതൃപ്തി പ്രകടിപ്പിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നേരത്തെ നടത്തണം എന്നും nitish kumar പറയുന്നുണ്ട്. എന്നാൽ ഇത് ബീഹാറിലെ ഏറ്റവും വലിയ കക്ഷിയായ ആർ ജെ ഡി എതിർക്കുന്ന വിഷയമാണ്. ഇതോടെ J D U R J D നേതാക്കൾ തമ്മിലുള്ള പോരും വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് എൻ ഡി എ സഖ്യത്തിൽ നിന്നും പ്രമുഖ പാർട്ടിയെ അടർത്തി മാറ്റാൻ ലാലു പ്രസാദ് നേരിട്ട് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിലെ നിലവിലെ കക്ഷിനില ഇങ്ങനെയാണ്: ആർ ജെ ഡി എഴുപത്തി ഒൻപത്, ബി ജെ പി എഴുപത്തിയെട്ട്, ജെ ഡി യു നാൽപ്പത്തിയഞ്ച്, കോൺഗ്രസ് പത്തൊൻപത്, ഇടത് കക്ഷികൾ പതിനാറ്, ഹിന്ദുസ്ഥാനി അവാമി മോർച്ച നാല്, മജ്ലിസ് പാർട്ടി ഒന്ന്, സ്വതന്ത്രർ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ലാലു സഖ്യത്തിലേക്ക് ക്ഷണിച്ച ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയ്ക്ക് നാല് എം എൽ എമാരാണുള്ളത്. ഈ നാലു പേരുടെ പിന്തുണ കിട്ടിയാൽ ശേഷിക്കുന്ന നാല് പേരെ മന്ത്രിസ്ഥാനങ്ങൾ നൽകി ആർ ജെ ഡിക്കൊപ്പം നിർത്തുവാനും ലാലു തയ്യാറായേക്കുമെന്നതാണ് ലഭിക്കുന്ന വിവരം.